നമസ്കാരം എല്ലാവർക്കും. ഗൾഫിൽ പോകണോ അതോ ജയിലിൽ പോകണോ? ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ മലയാളികൾ ജയിലിൽ പോകാനേ ആഗ്രഹിക്കും. കാരണം ഗൾഫിൽ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു നാടായി മാറി നമ്മുടെ കേരളത്തിലെ ജയിലിൽ കുറ്റവാളികൾക്ക്. ആശാവർക്കർമാരുടെ ശമ്പളം ഇരുന്നൂറ്റി അൻപത് രൂപ പെർ ഡേ. അതിൽ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് കിട്ടുന്നത്. ജയിലിലെ കുറ്റവാളികൾക്ക് കിട്ടുന്നത് എത്രയാണെന്നറിയോ? അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഒരു സാധാരണ ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തി കിട്ടുന്നത്, അഞ്ഞൂറ്റി മുപ്പത് രൂപ. എന്നാൽ കുറച്ചും കൂടി പ്രൊഫഷണൽ ജോബുള്ള, പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും പ്ലംബിങ്, ഇലക്ട്രിക്കൽ അങ്ങനെയുള്ള ജോലി കിട്ടുന്ന ആൾക്കാർക്കുള്ള ശമ്പളം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ബഹറിൽ പോകുന്ന, ഞാൻ ബഹറിൽ പറയാൻ കാര്യം ഞാൻ ബഹറിലെ കണക്ക് വെച്ചേ പറയാൻ പറ്റൂ. കാരണം അവിടെ സാധാരണപ്പെട്ട ലേബറിന് കിട്ടുന്ന എത്രയാണെന്ന് എനിക്കറിയാം. എൺപത് ദിനാറ് അല്ലെങ്കിൽ തൊണ്ണൂറ്, മാക്സിമം നൂറ് ദിനാറ് ലേബറിന് കിട്ടുന്നത്. സ്കില്ല വർക്കിന് വർക്കേഴ്സിന് മേശന്മാർക്കൊക്കെ അതിലും കൂടി സ്വല്പം കൂടെ കൂടി ശമ്പളം കിട്ടാറുണ്ട്. ബഹറിൽ എൺപത് ബി ഡി എന്ന് പറയുമ്പോൾ നമ്മൾ കിട്ടുന്നത് എൺപത് ഇൻറ്റു ഇരുന്നൂറ്റി മുപ്പത് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ ഒരു ലേബർക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക്, കള്ളന്മാർ, കൊള്ളക്കാർ, പിടിച്ചുപറിക്കാർ, മദ്യപാനികൾ, ബലാത്സംഗ പീഡന്മാർ എന്ന് പറയുന്ന എന്ന് വേണ്ട, അവർക്കെല്ലാം കിട്ടുന്നത് പെർ ഡേ അറുന്നൂറ്റി ഇരുപത് വെച്ചാണെങ്കിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. അഞ്ഞൂറ്റി മുപ്പത് വെച്ചാണെങ്കിൽ പതിനഞ്ച് തൊള്ളായിരം, പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. അപ്പോൾ എൺപത് ബീഡി ശമ്പളം കിട്ടുന്ന, ബഹ്റൈൻ ദിനാർ ശമ്പളം കിട്ടുന്ന ഒരു വ്യക്തിക്ക് പതിനെണ്ണായിരത്തി നാനൂറ്. കേരളത്തിലെ ജയിലിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് കിട്ടുന്നത് അറുന്നൂറ്റി ഇരുപത് ഇൻറ്റു മുപ്പത് കൂട്ടിക്കഴിഞ്ഞാൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്. അത് മാത്രമല്ല, ഇതിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു വർഷം ഈ പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്ന കക്ഷിക്ക് ഒരു വർഷം അവന് യാതൊരു ചെലവുമില്ലാതെ അവൻ ജയിൽവാസം കഴിഞ്ഞ് ഒരു വർഷം കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ തിരിച്ചിറങ്ങിപ്പോകുമ്പോൾ അവൻ്റെ കയ്യിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കാണും. പ്ലസ് ബാങ്കിൽ കിടക്കുന്ന ഇൻട്രസ്റ്റ് അതും കൂടെ കൂട്ടി കക്ഷത്തിൽ അവൻ്റെ ഒരു തുണിയൊക്കെ വെച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അവൻ്റെ കയ്യിൽ കാണും. ഏതെങ്കിലും ഒരു ഗൾഫുകാരൻ, ഒരു സാധാരണ തൊഴിലിന് പോയ ഗൾഫുകാരൻ ഗൾഫിൽ പോയിട്ട് ഈ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ പോയിട്ട് ഒരു ലക്ഷം രൂപയെങ്കിലും സമ്പാദിച്ച് ആരെങ്കിലും ഉണ്ടോ? അവൻ വരുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തും കടം മേടിച്ചും സുഹൃത്തുക്കളെ സഹായിച്ചും ഒക്കെ നാട്ടിൽ വരുന്നു. വീണ്ടും നാട്ടിൽ വന്ന് കടമുണ്ടാക്കിയിട്ട് വീണ്ടും തിരിച്ചു കയറി പോകുന്നു. അവിടെ പോയി കിടന്ന് കഷ്ടപ്പെട്ട് ആ കടം വീട്ടുന്നു. പിന്നെയും അടുത്ത കടം വാങ്ങിച്ചു തിരിച്ചു വരുന്നു. ഇതാണ് ഗൾഫിലെ തൊഴിലാളികളുടെ അവസ്ഥ. ഒരു ചെലവുമില്ല ജയിലിൽ. മൂന്ന് നേരം സുഭിക്ഷമായ ഭക്ഷണം, രണ്ട് നേരം സ്നാക്സ് വിത്ത് ടീ, ഇതൊക്കെ നിയമത്തിലുള്ളതാണ്.
ജയിലിൽ മട്ടനും ചിക്കനൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. എങ്കിലും മൂന്ന് നേരം സുഭിക്ഷമായ ഭക്ഷണം, അത് ബാലൻസ്ഡ് ഡയറ്റ് ഫുഡാണ് കൊടുക്കേണ്ടതെന്നാണ് അതിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, കുറ്റവാളികൾക്ക് വളർന്നു വരാനുള്ള സാഹചര്യം വളരെ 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 എന്താ പറയുന്നത് പ്രോത്സാഹനം നൽകുന്ന ഒരു സംഭവമാണ് ഇപ്പോഴത്തെ ഈ കൊടുത്തേക്കുന്ന സാലറിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു പത്ത് വർഷത്തെ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഒരു കുറ്റവാളി അവൻ്റെയൊക്കെ ഇറങ്ങി വരുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ അവൻ്റെ കാണും. ഈ പതിനെണ്ണായിരത്തി അറുന്നൂറ് ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തിക്ക് പത്ത് വർഷം ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവൻ്റെ ലക്ഷം ലക്ഷം ശമ്പളം അവൻ്റെ ബാലൻസാണ് ഇരുപത്തിരണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് ബാങ്കിൽ കടന്ന പലിശയും കൂടെ കൂട്ടി. സത്യത്തിൽ ഇതൊക്കെ നമ്മളെന്താ പറയുക, ചിരിച്ച് മണ്ണ് തപ്പുമല്ലാതെ ഇതിനൊക്കെ എന്തൊരു ഇതൊക്കെ ആരാണ് ഇതൊക്കെ അഡ്വൈസ് ചെയ്യുന്നത്? പാമ്പ് പിടിച്ച ആശാവർക്കർമാർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളം ഒരു നൂറ് രൂപ കൂട്ടിച്ച് വെച്ചപ്പോൾ കൊടുക്കാനില്ല. കുറ്റവാളികൾ കഞ്ചാവ് അടിച്ച് ആൾക്കാരെയും കുത്തിക്കൊന്ന് ബലാത്സംഗം ചെയ്ത് മോഷണം നടത്തി പിടിച്ചും പറിച്ച് പോകുന്ന കള്ളന്മാർക്കും കൊള്ളന്മാർ കൊള്ളക്കാരന്മാർക്കും ജയിലിൽ കിട്ടുന്ന ശമ്പളം അറുന്നൂറ്റി ഇരുപത് രൂപ. സ്കില്ലല്ലാത്തവർക്ക് കിട്ടുന്നത് അറുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതിനെയൊക്കെ ചിരിച്ച് മണ്ണ് തപ്പുന്ന ഒരു ഭാഗമുണ്ടെങ്കിലും നമ്മൾ ആഴ്ന്നു ചിന്തിക്കേണ്ട വിഷയമുണ്ട്. കേരളത്തിലെ കുറ്റവാളികളുടെ എണ്ണം കൂടും എന്നുള്ളതല്ലാതെ സുഭിക്ഷമല്ലേ? കാരണം ജയിലിൽ കിടക്കുവാണെങ്കിൽ മൂന്നേരം നല്ല സുഭിക്ഷമായ ഭക്ഷണം, അടിപൊളി ആഹാരം കിട്ടും, വെള്ളം പുറത്തിറങ്ങി നടന്ന് വെള്ളമൊന്നും അടിച്ച് ലിവറൊന്നും പോകത്തില്ല, തല്ല് കൂടേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല, സുഖമായിട്ട് ബിന്ദാസായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാനുള്ള സെറ്റപ്പാണ് ജയിൽവാസം. ഇതാണ് നമ്മുടെ ഈ കേരളത്തിലെ തൊഴിൽ സംരംഭം. ഗൾഫിൽ പോകണ്ട, വിദേശത്ത് ആരും പോകണ്ട. ഇനിയിപ്പോൾ പിടിച്ചുപറിയും കള്ളത്തരമൊക്കെ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങി വരുമ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ ഇറങ്ങി വരാം. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. എൻ്റെ പൊന്നു ജനങ്ങളെ, നമ്മളിതിനൊക്കെ എന്തോ പറയണ്ടേ? ഇതൊക്കെ ആരുടെ മണ്ടിൽ ഉദിക്കുന്ന എന്താ പറയുന്നത് ഐഡിയ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ആരുടെ ഐഡിയയാണ്? ഇങ്ങനെയൊക്കെ എങ്ങനെ സാധിക്കുന്നു? അറുപത്തിമൂന്ന് രൂപ ആയിരുന്നു നേരത്തെ തൊഴിൽ ജയിലിൽ കിടക്കുന്നവന്മാർക്കുള്ള ശമ്പളം അറുപത്തിമൂന്ന് രൂപയായിരുന്നു. അറുപത്തി രൂപയിൽ നിന്ന് ഒറ്റയടിക്കാണ് അഞ്ഞൂറ്റി മുപ്പതിലേക്ക് മാറിയത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ കണ്ടിട്ടും കേട്ടും നമ്മളൊക്കെ ചിരിക്കുക എന്നല്ലാതെ സത്യത്തിൽ എന്താ ചെയ്യുക? നമ്മൾ മൂക്കത്ത് വെള്ളമൊഴിച്ചു പോവുക. ഇതൊക്കെ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു ഗൾഫിൽ പോയി കിടക്കുന്നവന് അവൻ ഉണക്കറൊട്ടിയും കുപ്പൂസും തൈരും കഴിച്ചാണ് അവൻ്റെ ദിനങ്ങൾ കഴിച്ചു കൂട്ടുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലേ ഇല്ലെങ്കിലായി. ചിലപ്പോൾ ചപ്പാത്തിക്കകത്തൊരു സമൂസ വാങ്ങിച്ചു വെച്ചായിരിക്കും ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
ഉച്ചയ്ക്ക് കഴിക്കുന്ന തലേന്ന് രാത്രിയിലെ മീൻ കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അവിടെ സബ്ജി എന്ന് പറയും, അത് പച്ചക്കറി എന്തെങ്കിലും ആയിരിക്കും. അത് കൂട്ടി പോയി കഴിഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് അഞ്ചര മണിക്ക് ജോലിക്ക് പോകുന്നവൻ ബഹറിൽ കിട്ടുന്ന കുബൂസുണ്ട്, ആ കടയിൽ നിന്നും കുബൂസ് വാങ്ങിച്ച് മടക്കി വെച്ചുകൊണ്ട് പോയി അതാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഏതെങ്കിലും ഒരു നേരം നല്ലതുപോലെങ്കിലും ആഹാരം കഴിക്കുന്നെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൂടെ കൂടി ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവധി ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസം ഈ ഫ്രണ്ട്സൊക്കെ കൂടെ കൂടി എന്തെങ്കിലും അല്ല ചിക്കനോ എന്തെങ്കിലും ഒരു മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറച്ചി വാങ്ങിച്ച് കഴിക്കുന്നത് ഈ വെള്ളിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ഗൾഫുകാരൻ്റെയൊക്കെ ജീവിതാവസ്ഥയും ഇവിടുത്തെ കുറ്റവാളികളുടെ അവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. നമ്മച്ചണ്ണ എന്നേ പറയാനുള്ളൂ. Keralam number one.